കൊച്ചു വിലങ്ങും കുറെ വളപ്പൊട്ടുകളും എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എന്റെ പ്രതിയെ തേടി എന്നൊരു കവിത. തള്ള പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ജ്യേഷ്ഠൻ പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, ചേച്ചി പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ, അച്ഛൻ പറഞ്ഞു നീയാണൻ മകൻ.
ആഹാ.
പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ.
എങ്ങനെ എങ്ങനെ?
പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകനല്ലൻ മകനെ.
എന്റെ പുതിയ ഗാനം കേട്ടോ. പാൽക്കാരി പെണ്ണേ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ, പച്ചേട്ടൻ പാടിയ പാട്ടു നീ കേട്ടോ, പാവാട ഇട്ടോണ്ട് ഓടല്ലേ കേട്ടോ.
ഇരുള്ള പൂമ്പുഴ കളിക്കാല.
തൊഴികൊണ്ട പത്നി അഥവാ പുനർവിവാഹം. ഒരിടത്തൊരിടത്തൊരിടത്തൊരു പതി പത്നിയെ തൊഴിച്ചു, സ്വന്തം ഭാര്യയെ തൊഴിച്ചു. തൊഴികൊണ്ട പത്നി പതിയെ ശപിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു.
ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ. നല്ല മൂടല്ലേ? ആ വിരിഞ്ഞ പാലപ്പൂമണം വന്നാൽ ഗുമുഗുമഗുമഗു, തേൻ കൂട്ടിൽ കല്ലു വീണാലു.
കടലു കട കണ്ടു, കട കടലു കണ്ടു, കടലു കടയിലെ കടല കണ്ടു, കടല കണ്ടു കടല് കൊതി കൊണ്ടു, കടം കേട്ടുവാ കടലയെ, കടമില്ല പോടാ എന്നു കട ചൊല്ലി. കടലു കലികൊണ്ട് കടയിലെ കടല തട്ടിത്തെറിപ്പിച്ചു, കടയും കടലുമായി കടിപിടിച്ചു, കട കടപടോ പടപടോ എന്ന് പൊടിഞ്ഞുടഞ്ഞു. കടല് കറുമുറ കറുമുറ കടല തിന്നു.
കടപടോ കറുമുറേ കടപടോ കറുമുറേ കറുമുറേ കടപടോ പടപടോ കറുമുറേ റേ.